ഹായ് ശങ്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വേണ്ടി നമ്മുടെ G വേണുഗോപാൽജിയുടെ ഒരു പാട്ട്, കുറച്ച് പാട്ടുകൾ ചെയ്യാനായിട്ടൊന്ന് പാടാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. കണ്ടു കണ്ടു കടല് കണ്ടിട്ടെത്ര നാളായി, ഏലോ ഏലോ ഏലേലോ, ഒത്തിരി നാളായി ഒത്തിരി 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 നാളായി, ഏലോ ഏലോ ഏലേലോ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ എന്നല്ലേ നീ വടക്കും നാഥൻ്റെ മുമ്പിൽ. പാടുവതും രാഗം തേടുവതും രാഗം ദേവനും അനുരാഗിയാം അമ്പലപ്രാവേ. കുഴലൂതും പൂന്തിങ്കളെ മഴനൂൽ ചാർത്തി കൂടെ വരുമോ, കുഴലൂതും പൂന്തിങ്കളെ മഴനൂൽ ചാർത്തി കൂടെ വരുമോ.